ഹലാവത്തുൽ ഈമാൻ, ഈമാനിനൊരു മധുരമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഈമാൻ എന്ന് പറയുന്നത് നമുക്കറിയാലോ, നമ്മളുടെ അറിവിൽ നിന്നും ബോധത്തിൽ നിന്നും ഒക്കെ രൂപപ്പെടുന്ന ഒരു കാര്യമാണ് ഈമാൻ എന്നത്. നിർഭയത്വം എന്നതാണ് അതിൻ്റെ അടിസ്ഥാനം. ആരെയും പേടില്ലാതിരിക്കുക, അള്ളാഹുവിനെ വിശ്വസിക്കുമ്പോൾ മറ്റൊന്നിനെയും ഭയമില്ലാത്തൊരവസ്ഥ. ഈ ഈമാൻ എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളിൽ നമുക്ക് അനുഭവപ്പെടാനുള്ളൊരു കാര്യം കൂടിയാണ്, ഒരു അനുഭൂതി കൂടിയാണ് ഈമാൻ എന്ന് പറയുന്നത്. അതിനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാനിനൊരു മധുരമുണ്ട് എന്ന് പറയുന്നത്. ഈ മധുരം എപ്പോഴാണ് നമുക്ക് അനുഭവിക്കാൻ കഴിയുക? ഈ ഈമാൻ നമ്മളുടെ ഉള്ളിലുണ്ടാകുമ്പോൾ, നമ്മൾ ചില കാര്യങ്ങൾ മാറ്റിവെക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ചില പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ, അവിടെ നമ്മളുടെ ഈമാന് കൊണ്ട് നമ്മൾ ആ പ്രയാസങ്ങൾ മറികടക്കുമ്പോൾ അനുഭവിക്കുന്നൊരു സന്തോഷമാണ്. ഇത് നമ്മളുടെ കർമ്മങ്ങളിലൊക്കെ കിട്ടേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ നമസ്കരിക്കുമ്പോൾ, നോമ്പ് നോൽക്കുമ്പോൾ അതത്ര എളുപ്പമുള്ളൊരു കാര്യമൊന്നുമല്ല. നന്നായി നമസ്കരിക്കുക, നന്നായി നോമ്പ് എടുക്കുക എന്ന് പറയുന്നത് ചില പ്രയാസങ്ങളുള്ളൊരു കാര്യം കൂടിയാണ്. പക്ഷേ ആ പ്രയാസങ്ങൾക്കിടയിലും ഈ നന്മകൾ നമ്മൾ ചെയ്യുമ്പോൾ അതിലനുഭവിക്കുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് ഹലാവത്തുൽ ഈമാൻ. നമുക്ക് ഈ ദുനിയാവിൽ നമ്മളുടെ നന്മകൾ കൊണ്ട് കിട്ടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവും അതാണ്. മനസ്സിൻ്റെ ഒരു സന്തോഷമുണ്ട്, ഒരു സംതൃപ്തിയുണ്ട്. അത് നമ്മളുടെ ഉള്ളിൽ കയറിയാൽ നമുക്ക് പിന്നെ അള്ളാഹുവിൻ്റെ വഴിയിൽ നടക്കുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും. അള്ളാഹ് നമ്മളെ സ്നേഹിക്കും. അള്ളാഹ് നമ്മളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് കേൾക്കുന്നതിലായിരിക്കും നമുക്ക് സന്തോഷം. അള്ളാഹുവിന് ഇഷ്ടമുള്ളത് കാണുന്നത് നമുക്ക് വളരെ ഹൃദ്യമായൊരു കാര്യമായിരിക്കും. അള്ളാഹിൻ്റെ വഴിയിൽ നടക്കുക എന്ന് പറയുന്നത് വളരെ ആവേശമുള്ളൊരു കാര്യമായിരിക്കും. അത് നമുക്ക് നഷ്ടപ്പെടുമ്പോഴാണ് പലപ്പോഴും കർമ്മങ്ങൾക്ക് ഒരു ഭാരം അനുഭവപ്പെടുന്നത്, അല്ലെങ്കിൽ കർമ്മങ്ങളിൽ നമുക്കൊരു വിരസത തോന്നുന്നത്. അത് നമ്മളുടെ ഉള്ളിലുള്ള ഈമാനിൻ്റെ ഹലാവത്ത് കുറഞ്ഞു പോകുമ്പോഴാണ്. നമ്മൾ കർമ്മങ്ങൾ ഒരുപാട് ചെയ്യുക എന്നതിനേക്കാൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഏറ്റവും ഹൃദ്യമാവുക എന്നുള്ളതാണ്, അത് അനുഭവിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ നന്മകൾ അവനെ സന്തോഷിപ്പിക്കുമെന്നാണ്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ നന്മ ചെയ്യുമ്പോൾ, നമ്മൾ സുകൃതങ്ങൾ ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സിനൊരു തണുപ്പും സന്തോഷവും അത് നൽകുന്നുണ്ടോ എന്നാണ്. അത് നൽകുന്നുണ്ടെങ്കിൽ അള്ളാഹ് നമ്മളെ സ്നേഹിക്കുന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ മടുപ്പില്ലാതെ നന്മകൾ ചെയ്യാൻ നമുക്കതൊരു പ്രത്യേകമായൊരു ഊർജം നൽകും. ആ ഹലാവത്താണ് യഥാർത്ഥത്തിൽ നമ്മളെ അള്ളാഹുവിൻ്റെ വഴിയിൽ വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് നയിക്കുക. പടച്ചോൻ നമുക്ക് ആ ഈമാനിൻ്റെ ഹലാവത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.